ഞാൻ യൂസ് ചെയ്യുന്ന തന്നെ എപ്പോഴെങ്കിലും ബോറടിക്കുമ്പോ ഇങ്ങട്ട് എടുക്കും. അപ്പൊ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാണോ?
അതെ അതെ, കല്യാണം കഴിഞ്ഞാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുണ്ട്.
ഇപ്പൊ 22 വയസ്സാ. നിങ്ങൾക്കോ?
എനിക്ക് 34 വയസ്സായി.
ഓ.
ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്നതിൽ ഭർത്താവിന് സംശയം എന്ന് പറഞ്ഞുകൊണ്ട് ഹെഡിങ് കൊടുത്തിട്ടുള്ള ഒരു 22 വയസ്സുകാരിയായിട്ടുള്ള ഒരു യുവതിയും 34 വയസ്സായിട്ടുള്ള ഒരു യുവാവും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. നിങ്ങൾ ആദ്യം ഈ ഒരു വോയിസ് ഒന്ന് കേൾക്കണം. ഈ ഒരു സംഭാഷണം ജസ്റ്റ് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. അതിനുശേഷം മാത്രമേ നിങ്ങൾ മറുപടി പറയാൻ പാടുള്ളൂ കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം. എന്താണ് എനിക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യം എന്നുള്ളത് നിങ്ങളൊന്ന് മുഴുവൻ കേട്ടതിന് ശേഷം നിങ്ങളൊന്ന് റീപ്ലൈ ചെയ്യട്ടോ. കേട്ടോളി.
ഉം.
ഞാൻ വൈറ്റില കൊച്ചിയാണ്. നിങ്ങൾ എവിടുന്നാ?
ഞാൻ ഇവിടെ മണ്ണാർക്കാട്ന്നാ. ഇപ്പൊ തിരുവല്ലയിലെ ഒരു നഴ്സിംഗ് കോളേജിലാ.
ഓ, മണ്ണാർക്കാടാണോ? എൻ്റെ അമ്മയുടെ വീട് മണ്ണാർക്കാടാണ്. ഇപ്പൊ അവിടെ നല്ല മഴയുണ്ടാവൂലേ?
അവിടെ നല്ല മഴയാ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാ. പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാണോ?
അതെ അതെ, കല്യാണം കഴിഞ്ഞാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് കുട്ടികളുണ്ട്.
ഉം.
അവിടെയോ?
ഞാൻ ഇനിയും കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്റെ നഴ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാവാന്ന് വിചാരിച്ചിരിക്കാ.
ഉം. നിനക്ക് എത്ര വയസ്സായി?
ഇപ്പൊ 22 വയസ്സാ. നിങ്ങൾക്കോ?
എനിക്ക് 34 വയസ്സായി.
ഓ. ആണോ? അപ്പൊ എത്രയായി ഈ ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 6 മാസമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോഴെങ്കിലും എനിക്ക് ബോറടിക്കുമ്പോൾ മാത്രമേ ഈ ആപ്പ് യൂസ് ചെയ്യാറുള്ളൂ. എന്താ വെച്ചാ സംസാരിച്ചന്നെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഒരു ബോറടിയാ.
ആഹ്, മനസ്സിലാവും മനസ്സിലാവും. അത് ചില ആൾക്കാർക്ക് ഇൻട്രസ്റ്റേ ഉണ്ടാവില്ല സംസാരിക്കാൻ. പിന്നെ ചിലവര് കോൾ ചെയ്യാത്ത മുന്നേ ഓരോ വൾഗർ ടോക്സിന് വേണ്ടി മാത്ര വരിക. അത് ഇവിടെ സമ്മതിക്കൂലല്ലോ.
ഉം. അതെ അതെ, എനിക്ക് ഇതുപോലൊരു അനുഭവമുണ്ട്. അവര് നമ്പർ ചോദിക്കും, പിന്നെ പറയും നമുക്ക് ഈ ആപ്പിന്റെ പുറത്ത് നന്നായിട്ട് സംസാരിക്കാന്ന്. ഞാൻ അങ്ങനത്തെ ഇത് പെണ്ണുങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാറാ ചെയ്യാ.
ആഹ്, അറിയാ. പിന്നെ നമ്മള് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാ ഇവരെന്നെ ആപ്പുകാരെന്നെ ബ്ലോക്ക് ചെയ്ത് വിടുവല്ലോ. അതൊരു നല്ല കാര്യാ.
ഉം, അതെ. പിന്നെ എത്ര നാളായി നിങ്ങൾ ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്?
ഉം. ഞാൻ ഒരു കഴിഞ്ഞൊരു 8 മാസായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അധികം റെഗുലർ ആയിട്ടൊന്നുമില്ല.
ഉം, ഓക്കെ.
എപ്പോഴേലും.
നല്ല കോൺവെർസേഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ യൂസ് ചെയ്യുന്ന തന്നെ എപ്പോഴെങ്കിലും ബോറടിക്കുമ്പോ ഇങ്ങട്ട് എടുക്കും. അപ്പൊ എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടാ. നല്ല രസാ എല്ലാവരുടെയും സംസാരമൊക്കെ കേൾക്കാൻ.
ഉം ഉം
പക്ഷെ ചില ഓരോ പ്രാവശ്യമൊക്കെ ഉണ്ട് കോൺവെർസേഷൻ ഒക്കെ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ പോകും.
ഉം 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 ഉം.
നല്ല രസാ.
ഓ, അങ്ങനെയാണല്ലേ.
അല്ല, നിങ്ങളുടെ വൈഫിന് ഈ ആപ്പ് യൂസ് ചെയ്യുന്ന കാര്യം അറിയോ?
വൈഫിന് ഇല്ല ഇല്ല, അവൾക്കറിയില്ല ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാന് എപ്പോഴെങ്കിലും ലോൺലി ആയിട്ട് ഇല്ലെങ്കിൽ നല്ല സ്ട്രെസ് ആയിട്ടുള്ളപ്പോൾ മാത്രമേ ഈ ആപ്പ് അധികം യൂസ് ചെയ്യാറുള്ളൂ.
ഓ, ആണോ? എന്തേലും ഉണ്ടോ അപ്പൊ പ്രോബ്ലം? എന്തെങ്കിലും സ്ട്രെസ് ചെയ്യണ? ഞാൻ ചോദിക്കുന്നതിലൊന്നും വിചാരിക്കരുത്.
കുറച്ച് ഭാഗങ്ങളെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിട്ടുള്ളൂ. ഇനി നീണ്ടു പോകുന്ന ഒരു സംഭാഷണമാണ് കേട്ടോ. ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്നതിന് ഭർത്താവിന് സംശയം എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ഓഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാൻ എന്തിന് ഈ ഒരു വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ കരുതുന്നുണ്ടോ? മറ്റുള്ളവർ സംസാരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ ഫേസ്ബുക്കിൽ വന്ന് നിങ്ങളോട് പറയേണ്ട കാര്യം എന്നുള്ളത് അല്ലേ? എന്നാൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു പ്രൊമോഷനാണ്. അതായത് ഇങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു വോയിസ് കോൾ വെച്ചുകൊണ്ട് എങ്ങനെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും നമ്മൾ നിരവധി പരസ്യങ്ങൾ കാണാറുണ്ട്. കുറേ നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ആപ്ലിക്കേഷൻ, അതേപോലെ തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആപ്ലിക്കേഷൻ. ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 രൂപ മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് അതും നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ഫ്രണ്ട്സുകളെ, ആൺ സുഹൃത്തിനെയും പെൺ സുഹൃത്തിനെയും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ കരസ്ഥമാക്കാം. നിങ്ങൾക്ക് അവരുമായിട്ട് നിരന്തരം സംസാരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊടുപ്പ് ആപ്ലിക്കേഷൻ എന്നൊക്കെ പറയുവാണെങ്കിൽ. പക്ഷേ ഇവർ പരസ്യം ചെയ്യുന്ന രീതി നിങ്ങൾ നോക്കണം. ദാ ഇതിപ്പോൾ ഒരു ഓഡിയോ റെക്കോർഡിംഗ് ആണ്. ഇത് ഒറിജിനലായിട്ട് മണ്ണാർക്കാട് ഇങ്ങനെ ഒരു സ്ത്രീ 22 വയസ്സായിട്ടുള്ള സ്ത്രീ ഉണ്ടോന്നോ അല്ലെങ്കിൽ ഇതേപോലെ വൈറ്റിലയിൽ ഇങ്ങനത്തെ ഒരു പുരുഷനുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് വെച്ചിട്ടാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറയാൻ പോകുന്നത്, ഇതുപോലുള്ള ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾ ചതിയിൽപ്പെടുന്നതിന് മുമ്പ് 4 വട്ടം ചിന്തിച്ചിട്ട് മാത്രം ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി കേട്ടോ. ഒന്നല്ല, 8ലധികം ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ഓൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം ഇതിലേക്ക് ആളുകളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതേപോലെ മറ്റൊരു ഭാര്യയുമായിട്ടുള്ള സംസാരിക്കുന്നതിൽ ഭർത്താവിന് സംശയമെന്നും അതേപോലെ തന്നെ ഗേൾ ഫ്രണ്ടിനെ കിട്ടുമെന്നും അതേപോലെ തന്നെ നിങ്ങൾക്കിതിൽ ചാറ്റ് ചെയ്തുകൊണ്ട് അടക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇവർ ഇതിൽ പറയാതെ പറഞ്ഞു വച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലുള്ള ഫ്രണ്ട്സിനെ, ഗേൾ ഫ്രണ്ടിനെ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ടിനെ നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അറിയാത്ത, നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ഗേൾ ഫ്രണ്ടിനെയും ബോയ് ഫ്രണ്ടിനെയും നിങ്ങൾക്ക് കമ്പനിക്ക് അല്ലെങ്കിൽ ഫോൺ വിളിക്കാനായിട്ട് ചാറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കിട്ടണോ എന്നുകൊണ്ട് പരസ്യം ചെയ്യുന്ന ഇതുപോലുള്ള ആപ്ലിക്കേഷനൊക്കെ നിലക്ക് നിർത്തേണ്ട സമയം എന്നോ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൊക്കെ പാവങ്ങളായിട്ടുള്ള കുറേ ആൾക്കാർ പെട്ടുപോകുന്നുണ്ട്. അത് പിന്നീട് ഹണി ട്രാപ്പിലേക്ക് പോകുന്നു, പൈസ തട്ടുന്ന രീതിയിലേക്ക് പോകുന്നു. ഇപ്പം ഈ ഒരു ചാറ്റിങ്ങിനുള്ള എല്ലാ സംഭവങ്ങളും ഇതേപോലുള്ള ആപ്ലിക്കേഷനുകൾ തന്നെ പലരുമായിട്ട് കണക്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ തന്നെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ട് നിയന്ത്രണം വരുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. ഇതിൻ്റെ പിറകിൽ പല തട്ടിപ്പ് സംഘങ്ങളും വരാം. ഇതിൻ്റെ പേരിൽ റാക്കറ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെ ചതിയിൽപ്പെടുത്താനും അവരുടെ ചാറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് ചാടിക്കാനൊക്കെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഇങ്ങനത്തെയുള്ള ആപ്ലിക്കേഷൻ വഴി വന്നിരിക്കാം, വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ അടിയിൽ അവരുടെ ആപ്ലിക്കേഷൻ്റെ പേര് ബ്ലർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളിൽ കുറേ ആളുകൾക്ക് ചോദിക്കാണ്ടാവും, നിനക്കിതിന് തൻ്റെ ഇടമില്ലെങ്കിൽ നീ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്, അവരുടെ പേര് നീ എന്തുകൊണ്ട് കാണിച്ചില്ല. ഇത് ഒന്നല്ല കേട്ടോ, മിനിമം ഒരു 6ഓ 7ഓ ആപ്ലിക്കേഷൻസ് ഇപ്പം ഇങ്ങനെ മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ ബ്ലർ ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ലീഗലി ഇവരുടെ ആപ്ലിക്കേഷൻ ഞാനിവിടെ പബ്ലിക്കിൽ ഇതേപോലെ പറയുകയാണെങ്കിൽ എനിക്കെതിരെ അവർക്ക് ലീഗലായിട്ട് നീങ്ങാൻ പറ്റും. നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് അവർ ലൈസൻസ് എടുത്തിട്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇതേപോലെ ഇറങ്ങിയിരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത്, ഞാനിവിടെ ബ്ലർ ചെയ്യാതെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങൾ പബ്ലിക്കിലേക്ക് ഞാൻ കാണിക്കാന്ന് കിട്ടുക. ഒരേ ആപ്ലിക്കേഷൻ മാത്രമല്ല, ഏത് ആപ്ലിക്കേഷനും പബ്ലിക്കിലേക്ക് കാണിക്കുകയാണെങ്കിൽ ഇവർ ലീഗലായിട്ട് നീങ്ങും. ഞാൻ കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ പോകേണ്ടി വരും. എൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ എന്നെ പോലെ പ്രതികരിക്കുന്നവരുടെ അവസ്ഥ അങ്ങനെ ആയിരിക്കും. ഇതിലേക്ക് ഇറങ്ങുന്ന ചെറുപ്പക്കാരോടാണ് ഞാൻ പറയാനുള്ളത്, ഇത് നിങ്ങളെ ട്രാപ്പായിട്ട് കുടുങ്ങാൻ പോകുന്ന സംഭവമാണ്. ഒരിക്കലും നിങ്ങൾ ഫ്രീ ആയിട്ട് തന്നാലും ഇതുപോലെ ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്തിട്ട് മറ്റുള്ള ആളുകൾക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യരുത്. എന്നാൽ നിങ്ങളുടെ കോൺടാക്റ്റും നിങ്ങളുടെ സംസാരവും നിങ്ങൾ ഉപയോഗിക്കുന്ന വീഡിയോ കോളും നിങ്ങൾ ഉപയോഗിക്കുന്ന ഓഡിയോ കോളൊക്കെ നിങ്ങളുടെ പ്രൈവസിയാണ് നഷ്ടപ്പെടുത്തുന്നത്. ജീവിതകാലം മൊത്തം നിങ്ങൾ അതിന് ദുഃഖിക്കേണ്ടി വരും. അങ്ങനെ ഒരു വീഡിയോയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓഡിയോ നിങ്ങൾ കയ്യിൽ നിന്ന് ലീക്കായി പോയി കഴിഞ്ഞാൽ മരണം വരെ നിങ്ങളത് തേടിക്കൊണ്ടിരിക്കും കേട്ടോ. അത് ഏത് സമയത്തും നിങ്ങൾ തന്നെ തേടിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് വേണ്ടിയില്ലായിരുന്നു എന്നുള്ളത് 1000 വട്ടം നിങ്ങൾ ചിന്തിച്ചിട്ടും കാര്യമില്ല, അത് മാറ്റിയെടുക്കാൻ കഴിയുന്നതല്ല. ഇതുപോലുള്ള പ്രൊമോട്ട് ചെയ്ത് ജനങ്ങളെ പറ്റിക്കുന്ന, ഇങ്ങനെ ആളുകളെ വശീകരിച്ചുകൊണ്ട് ഇതിലേക്ക് കൊണ്ടുവന്നിടുന്ന ഇതുപോലുള്ള ആപ്ലിക്കേഷനുകളെ നിലക്ക് നിർത്തണം എന്നുള്ളതാണ് നമുക്കിവിടെ ഉന്നയിക്കാനുള്ളത്. ഇത് പ്രൊമോട്ട് ചെയ്ത് സ്പോൺസേഡ് ആഡുകൾ ചെയ്ത് സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള സാധാരണക്കാർ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അവരിത് ഫ്രീ അല്ലെന്ന് വിചാരിച്ചിട്ട് ഡൗൺലോഡ് ചെയ്യുന്നു, ഏതെങ്കിലും പെണ്ണുങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ വിളിക്കുന്നു, ആ വിളിക്കുന്ന കോൾസുകൾ record ചെയ്യുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് വിടുന്നു. അതുമല്ലെങ്കിൽ ആ വിളിക്കുന്ന ആൾ എത്രത്തോളം നല്ല ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കാനുള്ള വെറും കൂട്ടിക്കൊടുപ്പിൻ്റെ ഇതേപോലെ ആപ്ലിക്കേഷൻ ഇനിയെങ്കിലും നിലക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തം ഇതിൻ്റെ ബാക്കിൽ വരാൻ പോകുന്നുണ്ട്. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വിഷയം നമ്മുടെ ചർച്ചയ്ക്കിട്ടാണ്. നിങ്ങളുടെ അനുഭവത്തിൽ ഇതേപോലെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ള അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കുറേ ആൾക്കാർ ഈ ട്രാപ്പിലൊക്കെ പെട്ട് നമ്മൾ തന്നെ കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് നിങ്ങളടുത്ത് മുന്നിൽ അറിയിച്ചിട്ടുണ്ട്. അതായത് ഗെയിമിംഗ് ആപ്ലിക്കേഷൻ്റെ ബാക്കിലുള്ള തട്ടിപ്പ്, പണം തട്ടിപ്പോകുന്ന കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്തവർ, ഇതിനൊക്കെ കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ് ശരിക്കും ഇതൊരു ജനങ്ങളുടെ ആളുകളുടെ ഇടയിലേക്ക് ഇതൊരു ചർച്ചാ വിഷയമാകുമ്പോഴാണ് ഒന്നുമില്ലെങ്കിലും നമ്മളെ നിയമ സംവിധാനങ്ങളും പോലീസും ഒന്നും നടപടിയെടുത്തിട്ടില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കാനും ഇതിൽ തട്ടിപ്പൊളിഞ്ഞിരിക്കുന്നുണ്ടെന്നും നിങ്ങൾ ചതിയിൽപ്പെടില്ല എന്നുള്ളത് ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ശരിക്കും നമ്മുടെ ചാനലുകളിൽ ചർച്ച ചെയ്തിട്ട് അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നിയമപരമായിട്ട് ഗവൺമെൻറ് ഇതിനെതിരെ ഇവിടെ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യുകയും അവരുടെ ആപ്ലിക്കേഷനുള്ള എല്ലാ സംഭവങ്ങളും കട്ട് ചെയ്ത് ലൈസൻസ് റദ്ദാക്കിയിട്ട് ഇവിടെ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഈ ഫേസ്ബുക്കിലും ഈ ഇൻസ്റ്റാഗ്രാമിലും വരുന്ന പരസ്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനുള്ള മാർഗങ്ങളും ചെയ്യേണ്ടതെന്ന് കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള യുവതി യുവാക്കളൊക്കെ ഇതിൽ പെട്ടുപോവുകയും അതിൻ്റെ ബാക്കിൽ പല പ്രശ്നങ്ങളും ഹണി ട്രാപ്പ് മുതൽ സാമ്പത്തിക തട്ടിപ്പ് വരെ നടക്കുന്ന ഒരു സംവിധാനമാണ്. അവസാനം ചെന്നെത്തുന്നത് ഒരു ആത്മഹത്യയിലേക്കായിരിക്കും എന്നുള്ളത് കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നു.